നമുക്ക് ഒരുപാട് അറിവും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ മുറ്റത്തൊക്കെ ഒന്നോ രണ്ടോ ഗ്രോ ബാഗിൽ അതുപോലെ നടാൻ സ്ഥലമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു പരീക്ഷണം പോലെയൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എന്താ പറയണ്ടേ, നമ്മുടെ വീട്ടിലുള്ള വളങ്ങളും അതുപോലെ തന്നെ കീടനാശിനിയൊക്കെ ആണെങ്കിലും നമുക്ക് തന്നെ ഓരോ പ്രാവശ്യവും ഓരോന്ന് റെഡിയാക്കി നമ്മൾ സ്പ്രേ ചെയ്യുകയോ അതുപോലെ വളപ്രയോഗമോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഇത് ഈ ഒരു വളം കൊടുത്തപ്പോഴാണ് ഇത് നല്ലതുപോലെ വളർന്നതെന്നും അതുപോലെ കീടനാശിനി സ്പ്രേ ചെയ്തപ്പോഴാണ് കീടങ്ങൾ പോയെന്നൊക്കെ നമുക്ക് ഓരോന്നോരോന്ന് നമ്മൾ മാറി മാറി ചെയ്ത് നോക്കുമ്പം നമുക്ക് തന്നെ തിരിയും നമ്മുടെ ചെടിയുടെ വളർച്ചയും അതുപോലെ കായ്പിടുത്തവും ഒക്കെ. അങ്ങനെയൊക്കെ ഒട്ടും അറിയാതെ കൃഷിയെപ്പറ്റി ഒട്ടും അറിയാത്തവർക്കും നമ്മുടെ മുറ്റത്ത് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളും വളങ്ങളും ഒക്കെ മതി. അപ്പം ഞാനതുപോലെ നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ നട്ടു. അപ്പം ഇത്തിരി മണ്ണിൽ നടാൻ സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ അങ്ങനെ നട്ടു. കമ്പൊക്കെ കുത്തി കൊടുത്തു, വള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പയറൊക്കെ ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട്. ഒന്നരാടം വിളവെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്നരാടം പറിച്ചിട്ടെങ്കിൽ പെട്ടെന്ന് മൂത്ത് പോവുകയും ചെയ്യും നമ്മുടെ പയറ്. അപ്പോൾ വള്ളിപ്പയർ ഉണ്ട്, നമ്മുടെ ചുവന്ന പയറും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വിത്തൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ പിൻ ചെയ്തേക്കാം, അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വഴുതനയുടെ വിത്തും നമ്മുടെ മുളക്, തക്കാളി എല്ലാ വിത്തും ഉണ്ട്. ആവശ്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ നമ്മുടെ പയറ് കുറേ വിളഞ്ഞിട്ടുണ്ട്. അതുപോലെ വിത്തിനൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും വിളവെടുക്കുമ്പോഴും ഇത്രയൊക്കെ നമ്മുടെ എന്താ പറയുക പറിച്ചെടുക്കുമ്പോഴാണെങ്കിലും നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ. നമ്മൾ ജൈവ രീതിയിലുള്ള വളങ്ങളും അതുപോലെ കീടനാശിനിയൊക്കെ റെഡി നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഏത് ചെയ്തപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതെന്നുള്ളത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് വീണ്ടും നമ്മൾ അതേ രൂപത്തിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഇഷ്ടം പോലെ എന്താ പറയുക ആവശ്യത്തിന് നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ളത് റെഡിയാക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് കീടങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഓരോന്ന് മാറി മാറി ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെ ഞാൻ പാവലൊക്കെ ആണെങ്കിലും നട്ടു. എന്നിട്ട് ഓരോ പ്രാവശ്യവും ഇതുപോലെ ഇലയൊക്കെ വാടുന്നതിനും അതുപോലെ ഈച്ച ശല്യത്തിനും ഒക്കെ ഓരോരോ പിന്നെ ടിപ്സൊക്കെ മാറി മാറി ചെയ്ത് നോക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇപ്പം നല്ല രീതിയിൽ റിസൾട്ടും കിട്ടുന്നുണ്ട്. അതുപോലെ കായൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പയറ് കണ്ടോ, ഇപ്പം ഞാൻ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഓരോ പ്രാവശ്യത്തെ വിളവെടുപ്പും നമുക്ക് ഓരോ എന്താ പറയണ്ടേ മനസ്സിന് അത്രയ്ക്ക് സന്തോഷമാണ് ഇത്രയൊക്കെ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ. അതായത് എന്താ പറയണ്ടേ, നമ്മൾ ജൈവ രീതിയിൽ കെമിക്കലും ഇല്ല രാസവളങ്ങളും ഒന്നുമില്ലാതെ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് എന്താ പറയണ്ടേ ഇത്രയും വിളവും കിട്ടുമ്പോഴും. അതുപോലെ തക്കാളിയൊക്കെ കണ്ടോ, നമ്മുടെ തക്കാളിയുടെ ചെടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റൊരു വിളവെടുപ്പോട് കൂടി നമ്മുടെ ചെടി നശിച്ചു പോകുമല്ലോ. മറ്റുള്ള ചെടികൾ പിന്നെ കുറച്ചൊക്കെ പൊട്ടി കിളിർത്തിട്ടൊക്കെ വീണ്ടും നമുക്കൊരു വിളവെടുപ്പും കൂടെ കിട്ടും. നമ്മുടെ തക്കാളി എന്തായാലും ഒറ്റ ഒരു വിളവെടുപ്പോട് കൂടി ചെടിയെ നശിച്ചു പോകും. അപ്പം ഇത് കണ്ടോ, നമ്മുടെ വിളവെടുപ്പ് നമുക്ക് ഗ്രോ ബാഗിൽ കുറച്ചുണ്ടായിരുന്നതിൻ്റെ ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞു കേട്ടോ.
ചെടിയൊക്കെ പോയി നമ്മുടെ തക്കാളിയൊക്കെ ലാസ്റ്റ് സ്റ്റേജിൽ വിളവെടുത്തിട്ടുണ്ട്. അന്നത്തേക്കും അടുത്ത സ്റ്റേജ് നല്ലതുപോലെ കായൊക്കെ ഇട്ട് വരുന്നുണ്ട് കേട്ടോ. വേറെ ഗ്രോ ബാഗിലൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. എങ്കിലല്ലേ നമുക്ക് എന്നും നമുക്ക് പറിക്കാൻ പറ്റുള്ളൂ. ഒന്ന് തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുത്തത് നട്ട് എന്താ പറയുക, പൂവും കായൊക്കെ ആകുന്ന സ്റ്റേജിൽ നമ്മൾ ചെയ്യണം. എങ്കിലേ നമുക്ക് എന്നും നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള തക്കാളി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒന്ന് വിളവെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത് വീണ്ടും കടയിൽ പോകേണ്ടി വരും. അപ്പം അങ്ങനെ ഈ ഒരു സ്റ്റേജിലേത് നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിലേത് ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റേജിലേത് ഇതുപോലെ ഒന്ന് വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പം കുറച്ചൊക്കെ പച്ചയുണ്ട്, അതൊക്കെ പഴുക്കാറ് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു തക്കാളി എന്ന് പറഞ്ഞാൽ ഇത് നട്ടതൊന്നുമല്ല. അപ്പോൾ അവിടെ മുന്നേ നട്ട തക്കാളിയുടെ ഒരു തക്കാളി വീണ് ചീഞ്ഞ് അതിൻ്റെ വിത്ത് അവിടെ കിടന്ന് തന്നെത്താനെ കിളുത്താട്ടോ. ഇത് കണ്ടോ, കാടാണ് അതിനകത്ത്. ഇതും അതുപോലെ തന്നെ അവിടെ കിടന്ന് തന്നെത്താനെ കിളുത്തതാണ്. അപ്പോൾ അതിന് പ്രത്യേക വളങ്ങളും ഒന്നും കൊടുത്തില്ല. നമ്മൾ പയറ് നട്ടതിൻ്റെ സൈഡിലാണ് തന്നെ കിളുത്ത് വന്ന കേട്ടോ. ഇതേന്ന് ഞാൻ കുറേ പറിച്ചതാണ് നമ്മുടെ തക്കാളി പഴുത്ത് പറിച്ചു. ഇപ്പം കണ്ടോ ഇത്രയും ഉണ്ട് വീണ്ടും. അതിന് വലിയ വളങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് കായ്ക്ക് കുറച്ച് വലിപ്പക്കുറവാണ്. എന്നാലും നിറച്ചും ഉണ്ടായി കേട്ടോ, ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിലത്ത് ഇങ്ങനെ പടർന്ന് കിടന്നുകൊണ്ട് ഞാനിങ്ങനെ കമ്പ് കൂട്ടി അവിടെ നമ്മുടെ പയറിൻ്റെ കമ്പേ കെട്ടിക്കൊടുത്തതാണ്. ഇത് കണ്ടോ, ഇത്രയും തക്കാളി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.